വളരെ സ്നേഹത്തോടെയാണ് പ്രേക്ഷകർ ഓമിയുടെ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നത്. കൃഷ്ണകുമാറിൻ്റെ വീട്ടിലെ നാല് മക്കളെപ്പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ചെറുമകനെയും ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ജനിക്കുന്നതിന് മുൻപേ ആരാധകരുണ്ടായിരുന്നു ഓമിക്ക് എന്ന് പറയണം. കാരണം അവൻ ലോകത്തിന് മുന്നിലേക്ക് വന്നത്, ലോകത്തിലേക്ക് പിറന്നു വീണത് പ്രേക്ഷകർ എല്ലാവരും കണ്ടിരുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു പുത്രൻ എന്ന് തന്നെ അദ്ദേഹത്തിനെക്കുറിച്ച് ഓർമ്മിക്കാൻ സാധിക്കുന്നു. ഇപ്പോഴിതാ കൃഷ്ണകുമാറിൻ്റെയും ദിയയുടെയും സ്നേഹമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ ആദ്യ നാളുകളിലെല്ലാം തന്നെ പനി കാരണം ഓമി ആശുപത്രിയിലും വീട്ടിൽ തിരക്കിലുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓമിയുടെ ചിത്രങ്ങളൊന്നും അധികം കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ആ സമയത്ത് നടന്നൊരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. ഓമിക്ക് ആവി പിടിക്കുന്ന സമയം ഓമി കരയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കൃഷ്ണകുമാറിനും ദിയയ്ക്കും അത് കണ്ടു നിൽക്കാനാകുന്നില്ല എന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ദിയയുടെ മടിയിൽ കിടന്ന് ആവി കൊള്ളാൻ പോവുകയാണ് ഓമി. എന്നാൽ diya ആവി പിടിക്കാൻ പോകുമ്പോഴും മരുന്നിനായി ശ്രമിക്കുമ്പോഴൊന്നും തന്നെ ഓമി സമ്മതിക്കുന്നില്ല. പകരം വേദന കൊണ്ടും അതുപോലെ സങ്കടം സഹിക്കാൻ വയ്യാതെയും കരയുകയാണ്. ഇപ്പോൾ ഓമി അങ്ങനെ കരയുന്നത് കണ്ട് ദിയയ്ക്കും വെറുതെ ഇരിക്കാനാകുന്നില്ല. ദിയയും സങ്കടം പൊട്ടി ഒഴുകുകയാണ്. diya ഒപ്പം കരയുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്നാൽ diya അവിടെ ഒറ്റയ്ക്കല്ല. അവനെ ഞാൻ എടുക്കട്ടെ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണകുമാർ തൊട്ടരികിൽ തന്നെയുണ്ട്. അവൻ കരയുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതെയാണ് കൃഷ്ണകുമാറും ഞാൻ എടുക്കട്ടെ എന്ന് ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെയാണ് പ്രതികരിക്കുന്നതും. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ അറിയുന്നൊരു കാര്യമാണിതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. പ്രേക്ഷകർക്ക് കൃത്യമായി ഇത് മനസ്സിലാകുന്നുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ഇപ്പോഴിതാ കുഞ്ഞിനെ കണ്ട് സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന ദിയയുടെ മനസ്സാണ് എല്ലാവരും കാണുന്നത്. diya ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. വളരെ കൃത്യമായി തന്നെ ബോൾഡായൊരു കഥാപാത്രമായിരുന്നു. ഇഞ്ചക്ഷനും മറ്റും പേടിയുണ്ടായിരുന്നുവെങ്കിലും ഇങ്ങനെയൊക്കെ വളരെ ധൈര്യപൂർവ്വം നേരിടാൻ പറ്റുന്നൊരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ അമ്മയായതിനു ശേഷം എല്ലാം മാറി മറിഞ്ഞു എന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴാണ് സിന്ധുവിന് എന്തുമാത്രമായിരുന്നു ദിയയുടെ മുകളിലുണ്ടായിരുന്ന ആ വിഷമം അല്ലെങ്കിൽ ആ സങ്കടം എന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ ദിയയ്ക്ക്. വീട്ടിലേക്ക് വരാൻ വൈകുമ്പോഴും അതുപോലെ പുറത്ത് ഓരോയിടത്ത് ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴും ഒരമ്മ എന്ന നിലയിൽ സിന്ധുവിന് എന്തുമാത്രം വിഷമം വരുമെന്നും സങ്കടം വരുമെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് തന്നെയാണ് മനസ്സിലാക്കി തരുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.